എല്ലാവരെയും മാത്സ് വാല്യൂവിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏത് മത്സര പരീക്ഷ എടുത്താലും മെന്റൽ എബിലിറ്റി വിഭാഗത്തിലെ സ്ഥിരം സാന്നിധ്യമായൊരു ചോദ്യമാണ് ക്ലോക്കിൽ നിന്ന്, അല്ലേ? അപ്പോൾ നമ്മൾ ഇതുവരെ ക്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ എല്ലാ ചോദ്യങ്ങളും വർക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. ഞാൻ Sarath Wayanad. Once again welcome back to Maths Value Learning Tips. നമ്മുടെ ആദ്യത്തെ ചോദ്യം, ഒരു ക്ലോക്ക് 4 മണിയടിക്കാൻ 9 സെക്കൻഡ് സമയമെടുക്കുന്നു എങ്കിൽ 8 മണിയടിക്കാൻ എത്ര സമയമെടുക്കും? ചോദ്യം ഒന്നുകൂടി വായിക്കാം. ഒരു ക്ലോക്ക് 4 മണിയടിക്കാൻ 9 സെക്കൻഡ് സമയമെടുക്കുന്നു എങ്കിൽ 8 മണിയടിക്കാൻ എത്ര സമയമെടുക്കും? അപ്പൊ ഈ ചോദ്യം ആദ്യം എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് എന്തുകൊണ്ടാണെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം, അല്ലെ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു ക്ലോക്ക് 4 മണിയടിക്കാൻ, അതായത് 4 എണ്ണം അടിക്കാൻ 9 സെക്കൻഡ് സമയമെടുക്കും. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ 8 എണ്ണം അടിക്കാൻ എത്ര സമയമെടുക്കും? അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യനിൽ തന്ന അതേ ഓർഡറിൽ ഞാനിവിടെ ഒന്നാമത്തെ നമ്പർ രണ്ടാമത്തെ നമ്പർ എന്ന് മാർക്ക് ചെയ്യുന്നു. ഈ 9 എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സമയമാണ്. ചോദ്യത്തിൽ എങ്ങനെ തരുന്നോ അതേപോലെ ആദ്യം തരുന്നത് ആദ്യത്തെ നമ്പർ, പിന്നെ തരുന്നത് രണ്ടാമത്തെ നമ്പർ, പിന്നെ നമ്മുടെ സമയം. എന്നിട്ട് നമ്മുടെ ഷോർട്ട് കട്ട് ഇത്രയേ ഉള്ളൂ. Second minus 1 divided by first minus 1 into time. എന്താണ്? Second minus 1 divided by first minus 1 into time. ഇത് ഓർത്ത് വെച്ച ഈ ഭാഗത്തു നിന്നുള്ള എല്ലാ ചോദ്യവും നമുക്ക് ചെയ്യാം. അതായത് സെക്കൻഡ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? 8 മൈനസ് 1 നമുക്ക് 7 എന്ന് എഴുതാം. ഫസ്റ്റ് മൈനസ് 1 നമുക്ക് എന്തെഴുതാം? 4 മൈനസ് 1, അതായത് 3 എന്ന് എഴുതാം. ഇൻറ്റു ടൈം 9 അല്ലെ? നോക്കിക്കേ, 9-ല് 3 3 തവണ. അപ്പോൾ 7ഉം 3ഉം ഗുണിക്കുന്നു, നമ്മുടെ ഉത്തരം എന്ത് കിട്ടുന്നു? 21 സെക്കൻഡ്. എന്താണ് ചെയ്തത്? സെക്കൻഡ് മൈനസ് 1, അതായത് 8 മൈനസ് 1, അതാണ് 7. ഫസ്റ്റ് മൈനസ് 1, 4 മൈനസ് 1, അത് 3. ഇൻറ്റു ടൈം എത്രയാന്ന് കൊടുത്താൽ മതി, അല്ലെ? 9 ഹരിക്കണം 3, ഇവിടെ 3 എന്നും 7 ഗുണം 3, നമ്മുടെ ഉത്തരം 21 സെക്കൻഡ് എന്നും കിട്ടുന്നു. അപ്പൊ ചിലര് തുടക്കക്കാരൊക്കെ ഇങ്ങനെ ചിന്തിക്കും, അതെങ്ങനെ ശരിയാകും അല്ലെ? 4 എണ്ണം അടിക്കാൻ 9 സെക്കൻഡ് ആണെങ്കിൽ 8 എണ്ണം അടിക്കാൻ 18 സെക്കൻഡ് അല്ലേ എന്നൊക്കെ ചിന്തിക്കാവുന്ന കേസേ ഉള്ളൂ ഇവിടെ. അപ്പൊ ഇതിന്റെ ലോജിക് എന്താണെന്ന് ഞാനൊന്ന് പറയും, അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക.
ഇവിടെ 4 മണി അടിക്കാൻ 9 സെക്കൻഡ് എടുക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്കിവിടെ ഒരു 4 മണി മാർക്ക് ചെയ്യാം. ഒന്നാമത്തത്, രണ്ടാമത്തത്, മൂന്നാമത്തത്, നാലാമത്തത്. ഇതില് ഈ നാലെണ്ണം അടിക്കാൻ, മൊത്തം നാലെണ്ണം അടിക്കാനാണ് 9 സെക്കൻഡ്. അപ്പൊ ഇതിലെ ഒരെണ്ണം അടിക്കാൻ എത്ര സെക്കൻഡ് എടുക്കുമെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഒരു ഇടവേള നമ്മൾ കണ്ടുപിടിക്കണം. ഒരു ഇടവേള എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു ഇടവേള, ഒരു ബെല്ലടിക്കുന്നത് എത്ര ഗ്യാപ്പ് ഇട്ടാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ നാലെണ്ണം അടിക്കാൻ 9 സെക്കൻഡ്. അപ്പൊ ഒരെണ്ണത്തിന് 9/4 എന്ന് ചിന്തിക്കരുത്, ഒന്ന് കുറച്ച് 9/3 എന്ന് ചിന്തിക്കണം. അതായത് ഒരു ഇടവേള 3 സെക്കൻഡ്. കാരണം ഇതാണ്, ഇവിടുത്തെ ഫസ്റ്റ് ബെല്ലടിക്കുന്നത് 0 ടൈമിലാണ് അല്ലെ? ഫസ്റ്റ് ബെല്ലടിച്ചു, അവിടം തൊട്ടാണ് സമയം കൗണ്ട് ഡൗൺ തുടങ്ങുന്നത്. അപ്പൊ ഇനി എല്ലാ 3 സെക്കൻഡിലും അടിക്കും. അപ്പൊ ഫസ്റ്റ് ബെല്ലടിച്ചു, ആദ്യത്തെ 3 സെക്കൻഡ് ആയപ്പോൾ ഒരെണ്ണം കൂടി അടിച്ചു, അടുത്ത 3 സെക്കൻഡ്, അതായത് ആറാമത്തെ സെക്കൻഡിൽ ഒരെണ്ണം അടിച്ചു, അടുത്ത 3 സെക്കൻഡ് ഒമ്പതാമത്തെ സെക്കൻഡിൽ ഒരെണ്ണം അടിച്ചു. അങ്ങനെയാണ് 9 സെക്കൻഡ് ആയപ്പോൾ നാലെണ്ണം അടിച്ചത്. ഇനി 8 എണ്ണം അടിക്കണം അല്ലെ? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അഞ്ചാമത്തത്, ആറാമത്തത്, ഏഴാമത്തത്, എട്ടാമത്തത്. 9ഉം 3ഉം 12 സെക്കൻഡിൽ, പിന്നെ 3 കഴിയും 15 സെക്കൻഡ്, 3 കൂടി 18 സെക്കൻഡ്, 3 കൂടി 21 സെക്കൻഡ്. അപ്പൊ 8 എണ്ണം അടിക്കാൻ എത്ര സെക്കൻഡാണ്? 21 സെക്കൻഡ്. അതായത് നാലെണ്ണം അടിക്കാൻ 9 സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഒരിടവേള എന്ന് പറയുമ്പോൾ ആ ആദ്യത്തേത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരിടവേള 3 സെക്കൻഡ് കിട്ടി. ഇനി 8 എണ്ണം അടിക്കാൻ എത്ര സെക്കൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ 8 എണ്ണത്തിൽ ആദ്യത്തേത് ഈ 0 ടൈമിലുള്ളതാണ്, ബാക്കി 7 എണ്ണത്തിനേ സമയം വരുന്നുള്ളൂ. അപ്പൊ 7 × 3 എത്ര എണ്ണം ചെയ്യുന്നു? 21 സെക്കൻഡ്. അപ്പൊ ഇത് എണ്ണം കൂടുതലാണ്, ഇങ്ങനെ വരച്ചൊക്കെ ചെയ്യാൻ സമയമെടുക്കും. അതിനുള്ള ഷോർട്ട് കട്ടാണ് നമ്മൾ പഠിച്ചത്. എന്താണ് നമ്മുടെ short cut? Second minus 1 divided by first minus 1 into time. Ready അല്ലേ? അപ്പൊ നാലെണ്ണം അടിക്കാൻ 9 സെക്കൻഡാണ്, 8 എണ്ണം അടിക്കാൻ എത്ര സെക്കൻഡ്? ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. സെക്കൻഡ് മൈനസ് 1 ഒന്നും കൂടി നമുക്ക് എഴുതാം, 7 ഫസ്റ്റ് മൈനസ് 1 3 ഇൻറ്റു ടൈം. 9/3 3, 7 ഗുണം 3 21 സെക്കൻഡ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഷോർട്ട് കട്ട് നല്ല വൃത്തിയായിട്ട് ഓർത്ത് വെച്ചാൽ ഈ ഭാഗത്തു നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തു നോക്കാം. ഒരു ക്ലോക്ക് 12 മണി അടിക്കാൻ 22 സെക്കൻഡ് സമയമെടുക്കുന്നു. എങ്കിൽ 6 മണി അടിക്കാൻ എത്ര സമയമെടുക്കും? അപ്പൊ ഇവിടെ നോക്കിക്കേ, 12 മണി അടിക്കാൻ, ഈ 12 മണി ഇത് ഒന്നാമത്തത്, അതിന് 22 സെക്കൻഡ് സമയമെടുക്കുന്നു, ഇത് ടൈമാണ്. 6 മണി അടിക്കാൻ എത്ര എണ്ണം വേണം? അപ്പൊ ഇത് രണ്ടാമത്തത്. നമ്മുടെ ഷോർട്ട് കട്ട് എന്താണ്? Second minus 1 റെഡിയാണ്? Second minus 1 divided by first minus 1 into time. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നോക്കാം, സെക്കൻഡ് മൈനസ് 1 6-ന്ന് 1 പോയി 5, divided by first minus 1 12-ൽ നിന്ന് 1 പോയി 11, ഇൻറ്റു ടൈം 22. 22-ൽ 11 2 തവണ, 5 ഗുണം 2, നമ്മുടെ ഉത്തരം 10 സെക്കൻഡ്. നമ്മുടെ ഉത്തരം എത്രയാണ്? 10 സെക്കൻഡ്. അടുത്ത ചോദ്യം നമുക്കിനിയും ചെയ്യാം. ഒരു ക്ലോക്ക് 7 മണിയടിക്കാൻ 24 സെക്കൻഡ് സമയമെടുക്കുന്നു എങ്കിൽ 10 മണിയടിക്കാൻ എത്ര സമയമെടുക്കും? 7 മണിയടിക്കാൻ 24 സെക്കൻഡ് സമയമെടുക്കുന്നു, 10 മണിയടിക്കാൻ എത്ര സമയമെടുക്കും അല്ലെ? അപ്പൊ സെക്കൻഡ് മൈനസ് 1 10-ൽ നിന്ന് 1 പോയാൽ 9, ഫസ്റ്റ് മൈനസ് 1 7-ൽ നിന്ന് 1 പോയാൽ 6, ഇൻറ്റു ടൈം 24. 24-ൽ 6 4 തവണ, 9 ഗുണം 4 36 സെക്കൻഡ്. നമ്മുടെ ഉത്തരം 36 സെക്കൻഡ്. ഒരു ക്ലോക്ക് 6 മണിയടിക്കാൻ 10 സെക്കൻഡ് സമയമെടുക്കുന്നു. ഇത് ഒന്നാമത്തത്, ഇത് ടൈമാണ് അല്ലെ? എങ്കിൽ 11 മണിയടിക്കാൻ എത്ര സമയമെടുക്കും? അത് രണ്ടാമത്തത്. സെക്കൻഡ് മൈനസ് 1 11 മൈനസ് 1 10 divided by first minus 1 6 minus 1 5 into 10 second. 10-ൽ 5 2 തവണ, 10 ഗുണം 2, നമ്മുടെ ഉത്തരം 20 സെക്കൻഡ്. അപ്പോൾ ഓർത്ത് വെക്കുക, second minus 1 divided by first minus 1 into time. അടുത്ത ചോദ്യം ഇത്രയേ ഉള്ളൂ. സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ നൽകിയ മറുപടി, ദിവസത്തിൽ പിന്നിട്ട സമയത്തിന്റെ 1/3 അവശേഷിക്കുന്ന സമയവും തുല്യമാണ് എങ്കിൽ യഥാർത്ഥ സമയം എത്രയായിരിക്കും? എന്താണ് മറുപടി? ദിവസത്തിൽ പിന്നിട്ട സമയത്തിന്റെ 1/3 അവശേഷിക്കുന്ന സമയവും തുല്യമാണ് എങ്കിൽ യഥാർത്ഥ സമയം എത്രയായിരിക്കും? അപ്പൊ നമുക്ക് ആദ്യം ഇത് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നമുക്ക് എപ്പോഴും ചോദ്യത്തിൽ ഒരു ഫ്രാക്ഷൻ തന്നിട്ടുണ്ടാകും. ഇവിടെ 1/3 എന്നതാണ് നമ്മുടെ ഫ്രാക്ഷൻ. അപ്പൊ നമ്മളിവിടെ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു ദിവസം എത്ര മണിക്കൂറാണെന്ന് ചിന്തിക്കാം. ഒരു ദിവസം എത്ര മണിക്കൂറാണ്? 24 അല്ലെ? ഇൻറ്റു ഛേദം ഡിവൈഡഡ് ബൈ അംശം പ്ലസ് എന്ത് ചെയ്യണം? ഛേദം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ താഴെയുള്ളതാണ് നമ്മുടെ ഛേദം. ഭിന്നസംഖ്യയിൽ താഴെയുള്ളത് ഛേദവും മുകളിലുള്ളത് എന്താണ്? അംശവുമാണ്. താഴെയുള്ളത് ഛേദവും മുകളിലുള്ളത് അംശവുമാണ്. അപ്പൊ ഇതൊന്ന് ഓർത്തു വെക്കുക. 24 ഇൻറ്റു 24 ഇൻറ്റു ഛേദം ഡിവൈഡഡ് ബൈ അംശം പ്ലസ് ഛേദം എന്ന് വെച്ചാൽ 24 ഇൻറ്റു ഛേദം 3ആണ്, താഴെ അംശവും ഛേദവും കൂട്ടി, അതായത് ഇവിടത്തെ 3ഉം 1ഉം കൂട്ടി നമ്മൾ എന്തെഴുതുക? 4 എന്ന് എഴുതുക. സോ 24-ൽ 4 6 തവണ എന്ന് 6 ഗുണം 3 18 മണി എന്നും കിട്ടുന്നു. എന്താണ് 18 മണി? ഇതാണ് നമ്മുടെ ഉത്തരം. 18 മണി റെയിൽവേ ടൈം ആണ്. അത് കറക്റ്റ് അറിയാൻ വേണ്ടി അതിൽ നിന്നൊരു 12 അങ്ങ് കുറച്ചാൽ മതി. 18 മൈനസ് 12 6 PM ആണ് അല്ലെ? ഉച്ച മുതൽ 12 മുതൽ നമുക്ക് PM ആണ്. പിന്നെ 1 മണിക്ക് 1 PM 13 മണി, 2 PM ആണ് 14 മണി, അങ്ങനെ നമ്മൾ പറഞ്ഞു പോകുന്നത്. സോ 18 മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം എത്രയാണ്? 6 PM. നമ്മുടെ ഉത്തരം 6 PM ആണ്. ഇനി ഇതെന്താണെന്ന് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, കൺസെപ്റ്റ് ഒന്ന് പറയും, ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞേ? ദിവസത്തിൽ പിന്നിട്ട സമയത്തിന്റെ മൂന്നിലൊന്നും അവശേഷിക്കുന്ന സമയവും തുല്യമാണ് എങ്കിൽ യഥാർത്ഥ സമയം. ഈ യഥാർത്ഥ സമയം എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ എന്ത്? പിന്നിട്ട സമയമെന്നും പറയുന്നത്. പിന്നിട്ട സമയം, അതായത് ഇവിടെ നമുക്ക് യഥാർത്ഥ സമയം 18 മണി എന്ന് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അത് വെച്ച് ഞാൻ പറയുന്ന നോക്കാം. പിന്നിട്ട സമയമാണ് 18 മണി, അതായത് ആ ദിവസത്തിൽ 18 മണിക്കൂർ തീർന്നു. അപ്പൊ പിന്നിട്ടതിന്റെ മൂന്നിലൊന്ന് എന്ന് വെച്ചാൽ 18-ന്റെ മൂന്നിലൊന്ന് അതെത്രയാണ്? 18/3 6, 6 ഇൻറ്റു 1 6. പിന്നിട്ടതിന്റെ മൂന്നിലൊന്ന് 6 മണിക്കൂറാണ് അല്ലെ? ഇനി ആ ദിവസത്തിൽ അവശേഷിക്കുന്നതും അല്ലെ, 18 മണിക്കൂർ കഴിഞ്ഞാൽ ആ ദിവസത്തിൽ ഇനി അവശേഷിക്കുന്നതും 6 മണിക്കൂറല്ലേ? 18 6 24 മണിക്കൂർ ദിവസം പൂർത്തിയായി. അപ്പൊ ഇത്രയേ ഉള്ളൂ. പിന്നിട്ടതിന്റെ മൂന്നിലൊന്നും 6ആണ്, ആ ദിവസത്തിൽ അവശേഷിക്കുന്ന സമയവും 6ആണ്. അപ്പൊ നമ്മുടെ ആൻസർ കിട്ടുന്നത് 18 മണി എന്നാണ്. 18 മണി എന്ന് പറഞ്ഞാൽ ഉത്തരം എത്രയാണ്? 6 PM ആണ്. ഞാൻ ഒരു ക്വസ്റ്റനും കൂടി പറയാം. ഇവിടെ നോക്കിക്കേ, സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ നൽകിയ മറുപടി ദിവസത്തിൽ പിന്നിട്ട സമയത്തിന്റെ 5-ൽ 1 അവശേഷിക്കുന്ന സമയവും തുല്യമാണ് എങ്കിൽ യഥാർത്ഥ സമയം എത്രയായിരിക്കും? അപ്പൊ നമുക്കറിയാം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറാണ്. ഇൻറ്റു ഛേദം, അതായത് 5 ഡിവൈഡഡ് ബൈ അംശം പ്ലസ് ഛേദം, 5 1 കൂട്ടി അടിയിൽ 6.
24-ൽ 6 4 തവണ, 4 ഗുണം 5 20. നമ്മുടെ ഉത്തരം 20 മണിയാണ്. റെഡിയല്ലേ? അപ്പോൾ 20 മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്ഷനിൽ 12 കുറച്ച് എത്ര എഴുതണം? 8 PM. ഓപ്ഷനിലുള്ള ആൻസർ എന്തായിരിക്കും? 8 PM. Concept ഒന്നുകൂടി പറയുന്നു. പിന്നിട്ട സമയത്തിന്റെ 1/5, അതായത് പിന്നിട്ട സമയം 20 മണിക്കൂറാണ്. അപ്പൊ അതിന്റെ 1/5, 20-ന്റെ 1/5 എത്രയാ? 20-ൽ 5 4 തവണ, 4 ഗുണം 1 4. ഒരു ദിവസത്തിൽ 20 മണിക്കൂർ പിന്നിട്ടെങ്കിൽ അവശേഷിക്കുന്നത് ഇനി എത്ര മണിക്കൂർ തന്നെയാ? 4 മണിക്കൂർ. അതാണ് പിന്നിട്ടതിന്റെ 1/5 അവശേഷിക്കുന്ന സമയവും തുല്യം. അതായത് പിന്നിട്ടതിന്റെ 1/5 4 മണിക്കൂറാണ്, ആ ദിവസത്തിൽ അവശേഷിക്കുന്നത് 4 മണിക്കൂർ. അപ്പൊ നമ്മുടെ ആൻസർ 4 മണിക്കൂർ എന്നല്ല, 4 മണി എന്നല്ല, നമ്മുടെ ആൻസർ എത്രയാണ്? 8 PM. ഇവിടെ നോക്കിക്കേ, സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ നൽകിയ മറുപടി ദിവസത്തിൽ പിന്നിട്ട സമയത്തിന്റെ 1/7 അവശേഷിക്കുന്ന സമയവും തുല്യമാണ്. എങ്കിൽ യഥാർത്ഥ സമയം എത്രയായിരിക്കും? പിന്നിട്ട സമയത്തിന്റെ 1/7. അപ്പൊ നമുക്ക് 24 ഗുണം ഛേദം ആദ്യം എഴുതണം, 7 ഡിവൈഡഡ് ബൈ അംശവും ഛേദവും കൂട്ടണം, 7 1 കൂട്ടി 8. പറഞ്ഞേ, 24-ൽ 8 3 തവണ, 3 ഗുണം 7 21 മണി. ഇതാണ് പിന്നിട്ട സമയം അല്ലേ? റെഡി അല്ലേ? 21-ന്റെ ചെക്ക് ചെയ്ത് നോക്കാം. 7-ൽ 1 എന്ന് പറയുമ്പോൾ 21-ൽ 7 3 തവണ, 3 ഗുണം 1 3. 21 മണിക്കൂർ പിന്നിട്ടു. അതാണ് അതിൻ്റെ 1/3 എന്ന് പറയുന്നത്. സോറി, അതിൻ്റെ 1/7 എന്ന് പറയുന്നത് 3 ആണ്. ആ ദിവസത്തിൽ ഇനി തീരാനുള്ളതും അവശേഷിക്കുന്നത് 3 മണിക്കൂർ. 21 മണിക്കൂറിനോട് അവശേഷിക്കുന്ന 3 മണിക്കൂറും കൂടി കൂട്ടുമ്പോൾ 24 മണിക്കൂർ. നമ്മുടെ ഉത്തരം കണ്ടുപിടിക്കാൻ 21 മൈനസ് 12 9 മണി. 9 മണി എന്ന് പറഞ്ഞാൽ 9 PM ആണ്. നമ്മുടെ ഉത്തരം എത്രയാണ്? 9 PM. ഒരു ചോദ്യം കൂടി. സമയം എന്തായി എന്ന ചോദ്യത്തിന് ഒരാൾ നൽകിയ മറുപടി ദിവസത്തിൽ പിന്നിട്ട സമയത്തിന്റെ 11/11 അവശേഷിക്കുന്ന സമയവും തുല്യമാണ്. എങ്കിൽ യഥാർത്ഥ സമയം എത്രയായിരിക്കും? അപ്പൊ ഇവിടെ എന്താണ്? 24 ഗുണം ഛേദം 11 ആദ്യം എഴുതി, അടിയിൽ 11 1 കൂട്ടി 12 എന്ന് എഴുതി. 24-ൽ 12 2 തവണ, 2 ഗുണം 12 22 അല്ലെ? അപ്പൊ നമുക്ക് 22 മണി. നമ്മുടെ ഉത്തരം കിട്ടാൻ 22-ൽ നിന്ന് 12 കുറയ്ക്കുന്നു, 10 PM എന്ന് വരുന്നു. നമ്മുടെ ഉത്തരം എത്രയാണ്? 10 PM ആണ്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി, ഇപ്പൊ ഇവിടെ 10 PM ആണ് ഉത്തരം. ഓപ്ഷനിൽ ചിലപ്പോൾ ആദ്യം തരുന്നത് 10 AM എന്നായിരിക്കും. സോ 10 AM എന്നുള്ള ഉത്തരം കറക്റ്റ് ആയിരിക്കില്ല. നമ്മുടെ ഉത്തരം ഇവിടെ എന്ത് തന്നെയാണ്? 10 PM ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയൊരു ഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ക്ലോക്കിലെ അടുത്ത പാറ്റേൺ ക്വസ്റ്റ്യൻസുമായി അടുത്ത ക്ലാസ് തൊട്ടടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. Once again thank you.